കൃഷ്ണപുരം ടെക്നിക്കൽ സ്കൂളിൽ നടന്ന സംസ്ഥാന ടെക് ഫെസ്റ്റിൽ സ്കൂളിന് മികച്ച വിജയം നേടിക്കൊടുത്ത വിദ്യാർത്ഥികളെ തീക്കോയി ടെക്നിക്കൽ സ്കൂളിൽ നടന്ന പി ടി എ ജനറൽ ബോഡിയിൽ ആദരിച്ചു. ഈരാറ്റുപേട്ട നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹാന ജിയാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൌൺസിലർ നസീറ സുബൈർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ സൂപ്രണ്ട് വിപിൻ ജീബ് കൃഷ്ണ സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ആലപ്പുഴ കൃഷ്ണപുരം ടെക്നിക്കൽ സ്കൂളിൽ നമ്മുടെ സംസ്ഥാന ടെക്നിക്കൽ സ്കൂളുകളുടെ ശാസ്ത്ര സാങ്കേതിക മേള നടക്കുകയുണ്ടായി. അപ്പോൾ അതിന്റെ നമ്മുടെ സ്കൂള് തീക്കോയി ടെക്നിക്കൽ സ്കൂളും പാർട്ടിസിപ്പന്റ് ആയിരുന്നു. നമ്മൾ പതിനാറ് കുട്ടികൾ അതിൽ പങ്കെടുത്തു. മൊത്തം അതിൽ പതിമൂന്ന് ഇനങ്ങളുണ്ട്. പതിമൂന്ന് ഇനങ്ങളിലുമായി ഈ പതിനാറ് കുട്ടികൾ മത്സരിച്ചു. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മത്സരിച്ച പതിനാറ് കുട്ടികൾക്കും ഗ്രേഡോട് കൂടി സമ്മാനമുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾ മത്സരം കഴിഞ്ഞ് നമ്മുടെ പോയിന്റ് നില അമ്പത്തി എട്ടായിരുന്നു. പോയിന്റ് നിലയിൽ നമ്മൾ കോട്ടയം ജില്ലാ ബേസിൽ ഒന്നാമതും സംസ്ഥാനത്ത് നമ്മൾ മൊത്തം സ്കൂളുകളിൽ ഒമ്പതാമതുമാണ് വന്നത്. ഈ സ്കൂളിന്റെ ചരിത്രത്തിൽ ഇതൊരു മികച്ച വിജയമായിരുന്നു. ഏഹ് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ പ്രവർത്തനം ആരംഭിച്ച ഈ സ്കൂള് ഏഹ് തീക്കോയി ടൗണിലെ രണ്ട് വാടക കെട്ടിടങ്ങളിലായിട്ടാണ് പ്രവർത്തിച്ചു വന്നത്. അന്ന് മുതലേ ഞങ്ങൾ ഈ കഠിന പ്രയത്നത്തിലുണ്ട് മുൻകാല അധ്യാപകരെല്ലാവരും. പക്ഷേ നമുക്ക് അതൊരു ഫലപ്രാപ്തിയിൽ എത്തിക്കാനുള്ള സാഹചര്യങ്ങളോ സൗകര്യങ്ങളോ അന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ജൂലൈ പത്താം തീയതി പുതിയ കെട്ടിടത്തിന്റെ പണി തീർത്ത് നമ്മൾ ഇങ്ങോട്ട് മാറിയപ്പോൾ നമ്മൾക്ക് അതിനുള്ള കുറച്ചുകൂടി സാധ്യതയും കാര്യങ്ങളും എല്ലാം ലഭ്യമായി. പരമാവധി സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ടെക് ഫെസ്റ്റിനെ സ്കൂളിന്റെ തുടക്കകാലം മുതൽ കണ്ട് നമ്മൾ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിൽ ഞങ്ങളുടെ ഇരുപത്തൊന്ന് അധ്യാപകരോളം ഉണ്ട്. ഈ ഇരുപത്തിയൊന്ന് അധ്യാപകരും അതിൽ ഭാഗഭാക്കാണ്. നല്ല രീതിയിൽ ഞങ്ങൾ സെലക്ട് ചെയ്ത കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഒരു സഹകരണവും ഞങ്ങൾക്ക് കിട്ടി. അതുകൊണ്ട് ഞങ്ങളൊരു നല്ല സാന്നിധ്യം നമ്മുടെ മത്സരവേദിയിൽ അവിടെ അറിയിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. ഇതിന് വേറെ ഒരു പ്രത്യേകത ഉള്ളത്, സാധാരണ ഞങ്ങൾക്ക് മുന്നിലുള്ള എട്ട് സ്കൂളുകളും രണ്ട് ബാച്ച് സ്റ്റുഡൻസ് ഉള്ള സ്കൂളുകൾ, അതായത് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് സ്റ്റുഡൻസ് ഉള്ള സ്കൂളുകളാണ് അതെല്ലാം. പക്ഷേ നമ്മളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ ബാച്ചുകൾ വെച്ചുള്ള നൂറ്റി ഇരുപത്തി രണ്ട് ഇരുപത്തിമൂന്ന് കുട്ടികൾ മാത്രം ഉള്ള കപ്പാസിറ്റി ഉള്ള ചെറിയ സ്കൂളാണ്. അവിടുന്നാണ് നമ്മൾ ഈ ഡബിൾ ബാച്ചുള്ള സ്കൂളുകളെ കവർ ചെയ്ത് ഒമ്പതാം സ്ഥാനത്ത് നമ്മൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ വിജയത്തിന്റെ മാറ്റ് കൂടുന്നത്.
ഏകദേശം ആ, ഒരു മുപ്പത്തി ഒൻപത് നാൽപ്പത് വർഷങ്ങളായി ഈ സ്കൂൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ഇന്നിതിപ്പോ പറയാൻ കാരണമെന്ന് പറയുന്നത്, നമ്മുടെ അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവം കഴിഞ്ഞ പതിനേഴ് പതിനെട്ട് തീയതികളിലായിട്ട് കൃഷ്ണപുരം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ച് നടക്കുകയുണ്ടായി. എല്ലാ ടെക്- കേ- കേരളത്തിലെ എല്ലാ ടെക്നിക്കൽ ഹൈസ്കൂളുകളും, അതായത് ഈ നാൽപ്പത് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി എല്ലാ ഏഹ്, പാർട്ടി എല്ലാ പരിപാടികളിലും എല്ലാ മത്സര ഇനങ്ങളിലും നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുകയും ഗ്രേഡുകൾ കരസ്ഥമാക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ പത്തിൽ നമുക്ക് എത്താൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ടെക്നിക്കൽ ഹൈസ്കൂളിനെ സംബന്ധിച്ച് ഈ നാൽപ്പത് വർഷത്തെ ചരിത്രത്തിൽ നാൽപ്പത് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പോയിന്റ് പട്ടികയിൽ നമുക്ക് സംസ്ഥാന തലത്തിൽ ഒൻപതാം സ്ഥാനം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏഹ്, വിജയം നമുക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടിയതല്ല, അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുന്നത്, ഈ പതിനേഴ് പതിനെട്ട് തീയതികൾ മാത്രമായി നടന്ന ഒരു വർക്കല്ലത്. ഈ സ്കൂള് ഇവിടുന്ന് നമ്മുടെ, നിങ്ങൾക്കറിയാം, സ്കൂള് തീക്കോയി പഞ്ചായത്തിലായിരുന്നപ്പോ നമ്മുടെ സ്കൂളിന്റെ ഒരു അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാം. രണ്ട് സ്ഥലങ്ങളിലായിട്ട് അക്കാഡമിക് നടക്കുന്നു, വർക്ക്ഷോപ്പ് ഒരു സ്ഥലത്ത് നടക്കുന്നു, അക്കാഡമിക്സ് മറ്റൊരു സ്ഥലത്ത് നടക്കുന്നു. പ്ര- കൃത്യമായിട്ടൊരു കോർഡിനേഷൻ ഒന്നും നമുക്ക് കിട്ടുന്നില്ലായിരുന്നു. പക്ഷെ പുതിയ ഈ ഈരാറ്റുപേട്ട നഗരസഭയിലേക്ക് വരുന്നു, ഇത്ര ഭംഗിയായ ഒരു ബിൽഡിംഗ് നമുക്ക് ലഭിക്കുന്നു. ആ- ആ ഒരു ബിൽഡിംഗ് ലഭിക്കുക എന്ന് പറയുമ്പോൾ ഒരു കെട്ട ഒരു ഒരു നമുക്കൊരു വർക്ക് ചെയ്യാനുള്ള സ്പേസ് ആണ് നമുക്ക് അവിടെ ലഭിച്ചത്. ഈ സ്പേസിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട വർക്ക്ഷോപ്പ് ഫോർമാനും നമ്മുടെ സ്റ്റാഫ് അംഗങ്ങളും കൂടി ഒരു മൂന്ന് നാല് മാസമായിട്ട് അവർ വർക്ക് ചെയ്തതിന്റെയാണ് ഈ പോയിന്റ് പട്ടികയിൽ നമുക്ക് ഒൻപതാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞത്. ഇനി തുടർന്ന് വരുന്ന രണ്ട് മേളകളാണുള്ളത്. കലോത്സവമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്പോർട്സ് മീറ്റ് ഉണ്ട്. നിങ്ങൾക്കറിയാം, സ്പോർട്സ് മീറ്റ് നമ്മൾ ഇവിടെ നിന്ന് പങ്കെടുക്കുന്നത് തന്നെ വളരെ കുറച്ച് ആൾക്കാരെ പങ്കെടുക്കുന്നുള്ളൂ. കൊണ്ടുപോകാൻ പറ്റുന്ന കുട്ടികളെല്ലാ എണ്ണം പോലും ഇവിടുന്ന് പോകാറില്ല. അത് ത- നമുക്ക് ഇത്തവണ മാറണം. അതേപോലെ തന്നെ കലോത്സവം. കലോത്സവങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ടെക് ഫെസ്റ്റ് പോലെയോ കായികമേള പോലെയോ അല്ല കുട്ടികൾക്ക് കലോത്സവം എന്ന് പറയുന്നത്. കുട്ടികളെ സംബന്ധിച്ച് നമുക്കറിയാം, പഠിക്കുന്ന സമയത്ത് കലോത്സവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്നും ഓർമ്മിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചടങ്ങുകളാണ് സ്കൂൾ കലോത്സവങ്ങൾ എന്ന് പറയുന്നത്. ഈ കലോത്സവങ്ങൾക്ക് നമുക്ക് കുട്ടികളെ കൃത്യമായിട്ട് പ്രാപ്തരാക്കണം. അതിനുവേണ്ടിയുള്ള സ്പേസ് നമുക്കുണ്ട്. അതിനുവേണ്ടിയുള്ള വർക്കുകളൊക്കെ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ
ഒരു അവസാന ടൈമാണിത്. അതായത് ഇത് ഈ സ്കൂളിന്റെ ഒരു ഉദ്ഘാടനത്തിലും എനിക്ക് പങ്കെടുക്കാൻ പറ്റി. അവസാന നിമിഷം ഈ ഒരു പ്രോഗ്രാമിലും പങ്കെടുക്കാൻ പറ്റിയതിലേറെ സന്തോഷം. ഇവിടെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നമ്മുടെ തീക്കോയി ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ സ്കൂൾ ഈരാറ്റുപേട്ട നഗരസഭ നഗരസഭയിലേക്ക് ഞാൻ പ്രതിനിധാനം ചെയ്ത ഈ വാർഡിലേക്ക് വന്നതിൽ വളരെയേറെ സന്തോഷിച്ചു. ഏതായാലും അവസാന ടൈം ആയതുകൊണ്ട് ഈ സ്കൂളിന് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും എന്നാൽ കഴിയുന്നത് ഈ സ്കൂളിലെ അധ്യാപകർ ഇവിടെ ഇല്ല, പോരായ്മകൾ എന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പോരായ്മകളെല്ലാം ഞാൻ നഗരസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്ത അടുത്ത വർഷം ആരാണോ ഇത് ഈ സ്കൂളിലെ അല്ല ഈ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഭരണം ഭരിക്കുന്നത്, അവരുടെ മുമ്പിൽ ഇവിടെ വരുന്ന വാർഡ് കൗൺസിലർ ആരാണെങ്കിലും അവരെ അവതരിപ്പിച്ച് ഈ സ്കൂളിന് വേണ്ട പോരായ്മകളെല്ലാം നികത്തി കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ടെക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മികച്ച നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് ഓരോ മാതാപിതാക്കളും കുട്ടികളും. എല്ലാവരെയും നമ്മൾ അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം, നമ്മളെല്ലാവരും ഒത്തുകൂടി നമ്മുടെ സ്കൂള് ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തിക്കണം. അതുപോലെ നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ പല ബാച്ചുകളിലായിട്ടുള്ളവർ ഒരുപാട് സാധനങ്ങളൊക്കെ സ്പോൺസർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നാൽപ്പതിനായിരം രൂപയുടെ വാട്ടർ കൂളർ ഒക്കെ നമ്മുടെ ഇടപെടലനുസരിച്ച് കൊടുത്തെന്ന് അറിഞ്ഞു. എല്ലാ പൂർവ്വ വിദ്യാർത്ഥി ബാച്ചുകളിലും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും അവരാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമ്മൾ ഫണ്ടിന് പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും നമ്മുടെ സ്കൂളിന് സാധ്യമാക്കേണ്ടതുണ്ട്. നമ്മുടെ പുതിയ പി ടി എ ജനറൽ body എല്ലാവരും എല്ലാ സ്കൂളിലെ പഠന പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് എല്ലാത്തിനും എല്ലാവരും ഒപ്പം ഉണ്ടാവണം.